വീടുകളിൽ പാചകവാതക എൽ പി ജി സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ യഥാസമയം ലഭിക്കുന്നതിന് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. രാജ്യത്തെ പാചകവാതക സിലിണ്ടർ ഉപഭോക്താക്കളുടെ കണക്കെടു കണക്കെടുക്കുവാൻ ബയോമെട്രിക് മസ്റ്ററിംഗുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇത് കർശനമാക്കുവാൻ കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം ഒരുങ്ങിയിരിക്കുന്നത്. സിലിണ്ടറുകളുടെ യഥാർത്ഥ ഉപഭോക്താക്കൾ ആരൊക്കെയാണെന്ന് നിശ്ചയിക്കുവാൻ വേണ്ടിയാണ്. പലരും കണക്ഷൻ അന അനധികൃതമായി കൈമാറിയിട്ടുണ്ട് എന്നും യഥാ യഥാർത്ഥ കണക്ഷൻ ഉടമകൾ മരണപ്പെട്ടതിനു ശേഷം ആ പേരിൽ സിലിണ്ടർ കൈപ്പറ്റുന്നു എന്നും എന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മസ്റ്ററിംഗ് ഇപ്പോൾ കർശനമാക്കുന്നത്. ഇതോടെ പാചകവാതക കണക്ഷൻ ഉടമകൾക്ക് ബയോമെട്രിക് മസ്റ്ററിംഗ് നിർബന്ധമാക്കുവാൻ പാചകവാതക കമ്പനികളുടെ നിർദ്ദേശപ്രകാരം വിതരണക്കാർ നടപടി തുടങ്ങി. യഥാർത്ഥ ഉടമകളാണ് സിലിണ്ടർ ഉപയോഗിക്കുന്നത് ഉറപ്പായും തടയുകയും ആണ് ലക്ഷ്യം എന്ന് വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും അവസാന തീയതി കേന്ദ്ര സർക്കാർ വൈകാതെ പ്രഖ്യാപിക്കുമെന്നും വിവരങ്ങൾ ഉണ്ട്. എൽ പി ജി കണക്ഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഏജൻസികൾക്ക് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു എങ്കിലും കർശനമാക്കിയിരുന്നില്ല. ഏജൻസി ഓഫീസിൽ നേരിട്ട് പാചകവാതക കമ്പനികളുടെ ആപ്പ് വഴിയും മസ്റ്ററിംഗ് നടത്താം. ഭാരത്, എച്ച് പി കമ്പനികളുടെ ഏജൻസി ഓഫീസുകളിൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി യോജന പദ്ധതിയിലെ അംഗ നിർബന്ധം ആക്കിയിരിക്കുന്നു. ഇപ്പോൾ എല്ലാ ഉപഭോക്താക്കൾക്കും ബാധകമായിരിക്കുകയാണ് നിർദ്ദേശം. ആരുടെ പേരിലാണോ ആധാർ കാർഡ്, കണക്ഷന്റെ കൺസ്യൂമർ ബുക്ക് എന്നിവയുമായി ബന്ധപ്പെട്ട ഏജൻസി ഓഫീസിൽ എത്തണം. ബയോമെട്രിക് സംവിധാനം വഴി വിരൽ അടയാളം, കണ്ണിന്റെ കൃഷ്ണമണി പതിക്കണം. സന്ദേശം ഫോണിൽ എത്തുന്നതോടെ നടപടികൾ പൂർത്തിയാകും. മൊബൈൽ ആപ്പ് വഴിയും മസ്റ്ററിംഗ് ചെയ്യാം. പാചകവാതക കമ്പനിയുടെ ആപ്പ് ആധാർ, ഫേസ് റെക്കഗ്നേഷൻ എന്നിവ ഉപയോഗിച്ചാണ് ഓൺലൈനായി നടത്തേണ്ടത്. India Oil, One Hello, B P L ആപ്പുകളാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ശേഷം പതിനാറ് നിർദ്ദേശങ്ങൾ അനുസരിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. ആണെങ്കിലും ആളുണ്ടെങ്കിലും സ്ഥലത്തില്ലെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിലും മസ്റ്ററിംഗ് ഇങ്ങനെ ബദൽ സംവിധാനമുണ്ട്. ഇതിനായി ആദ്യം ചെയ്യേണ്ടത് കുടുംബത്തിലെ റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന മറ്റാരുടെയെങ്കിലും പേരിലേക്ക് കണക്ഷൻ മാറ്റുകയാണ്. ഇതിന് ആധാർ കാർഡ്, പാചകവാതക കണക്ഷൻ ബുക്ക്, റേഷൻ കാർഡ് എന്നിവയുമായി ഏജൻസി ഓഫീസിൽ എത്തണം. കണക്ഷൻ പുതിയ പേരിലേക്ക് മാറ്റിയ ശേഷം അയാളുടെ പേരിൽ മസ്റ്ററിംഗ് നടത്താം. നിലവിൽ അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ല. എല്ലാ സംവിധാനങ്ങളും ഒരുക്കി ഉപഭോക്താക്കൾക്ക് മതിയായ സാവകാശം നൽകുമെന്നാണ് സൂചന. ഓഫീസുകളിലെ തിരക്ക് കുറയ്ക്കുവാനും ഉപഭോക്താക്കളുടെ സൗകര്യം കണക്കിലെടുത്തും നിശ്ചിത സ്ഥലങ്ങളിൽ പ്രത്യേക ക്യാമ്പുകൾ സംഘടിപ്പിക്കും. ഇതിനായി ഏജൻസികൾ ആലോചിക്കുന്നുണ്ട്. എല്ലാവരും നടത്തണമെന്ന് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. ഒരു മാസത്തോളമായി എന്നാൽ മസ്റ്ററിംഗ് നടത്തിയില്ലെങ്കിൽ സിലിണ്ടർ ബുക്ക് ചെയ്യുവാൻ ആവില്ല എന്നാണ് കമ്പനികൾ പറയുന്നത്. അവസാന തീയതി പാചകവാതക കമ്പനികൾ ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. ഇതിനെക്കുറിച്ച് കേട്ടറിഞ്ഞ ഓരോ ദിവസവും കൂടുതൽ ഉപഭോക്താക്കൾ ഏജൻസിയിൽ എത്തുന്നുണ്ട്. മസ്റ്ററിംഗ് ബയോമെട്രിക് സംവിധാനം മുൻപ് തന്നെ ഏജൻസികളിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയും ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.